കടൽ നികത്തി കരയാക്കിയ ഒരുപാട് പ്രദേശങ്ങൾ നമുക്ക് പരിചയമുണ്ടാവാം. എന്നാൽ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കരയിടിച്ച് കടലാക്കിക്കൊണ്ടിരിക്കുന്ന കുറച്ച് മനുഷ്യരെയാണ്. കരിമണലിനു വേണ്ടി കര കടലിന് വിറ്റുകൊണ്ടിരിക്കുന്ന ചില മനുഷ്യരൂപികളെയാണ്. കാട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ട വന്യമൃഗങ്ങൾക്ക് പോലും കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവും അന്തിയുറങ്ങാൻ സുരക്ഷിതമായ മൃഗസംരക്ഷണ കേന്ദ്രങ്ങളുമുണ്ട്. എന്നാൽ കടൽ കുടിയിറക്കിയതുകൊണ്ട് മൃഗങ്ങളെക്കാൾ കഷ്ടത അനുഭവിച്ച് ജീവിക്കുന്ന കുറച്ചാളുകളെ ഈ നാട്ടിൽ ഞങ്ങൾ കണ്ടു. ആ നാടിന്റെ പേരാണ് ആലപ്പാട്. കടലിന്റെ അടിയിലുള്ള കുറച്ച് ഭൂമിയും കടലാസിൽ പോലുമില്ലാത്ത വാഗ്ദാനങ്ങളുമാണ് അവരുടെ ഇപ്പോഴത്തെ സമ്പാദ്യം. എല്ലാം ശരിയാക്കി കൊടുക്കുമെന്നുള്ള രാഷ്ട്രീയ തൊഴിലാളികളുടെ ഉറപ്പുകൾക്ക് മുകളിൽ കൂടി മണ്ണുമാന്തി യന്ത്രങ്ങൾ കയറി നിരങ്ങാൻ തുടങ്ങിയിട്ട് എഴുപത് വർഷം കഴിഞ്ഞെങ്കിലും രാഷ്ട്രീയക്കാരുടെ പോക്കറ്റൊഴിച്ച് ഇതുവരെ മറ്റൊന്നും ശരിയായിട്ടില്ല. ഇവിടെ ജീവിക്കുന്നവരുടെ ഭാവി ഇവിടുത്തെ കറുത്ത മണലിനേക്കാൾ ഇരുണ്ടുപോയിട്ട് പോലും ഈ ഭീതിയുടെ താഴ്വരയിൽ നിന്ന് അവരെ പുനരധിവസിപ്പിക്കാനുള്ള വ്യക്തവും സ്വീകാര്യവുമായ ഒരു പദ്ധതി പോലും ഇപ്പോഴും അധികൃതർക്കില്ലെന്നുള്ളതാണ് ഏറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം.
കുടിയൊഴിപ്പിക്കപ്പെട്ട മത്സ്യബന്ധന മേഖലയിലെ ഒരു വിഭാഗം ജനങ്ങളാണ് ഞങ്ങൾ. ഞങ്ങളുടെ അവഗണന സർക്കാർ കണ്ടേ മതിയാവൂ. ഇത്രയും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ അവഗണനയേറ്റ ഏറ്റവും വലിയ അടിസ്ഥാന തൊഴിലാളി വർഗമാണ് ഞങ്ങൾ. ഞങ്ങൾ മത്സ്യബന്ധനത്തിന് പോകുന്ന വിദേശ നാണ്യമാണ് ഈ രാജ്യത്തെ പിടിച്ചു നിർത്തുന്നത്. ആ മത്സ്യബന്ധനം ഓരോ മത്സ്യത്തൊഴിലാളിക്കും പതിനൊന്ന് ഉള്ള അനുബന്ധ തൊഴിലാളികളുണ്ട്. അപ്പോൾ കോടിക്കണക്കിന് ജനങ്ങൾ ജീവിക്കുകയും കോടിക്കണക്കിന് ഉറുപ്പിക സർക്കാരിന് വിദേശ സമ്പത്തുണ്ടാക്കി തരികയും ചെയ്യുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ സർക്കാർ എല്ലാ തലത്തിലും തഴഞ്ഞ് അവഗണിച്ച്, പഞ്ചായത്തായാലും നഗരസഭയായാലും ഞങ്ങളെ തീരെ അവഗണിച്ച് ഇട്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു മോചനം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളെ മോചിപ്പിച്ചേ മതിയാവൂ.
കൊല്ലം ജില്ലയിലെ നീണ്ടകരയ്ക്കും ആലപ്പുഴ ജില്ലയിലെ കായംകുളം പൊഴിക്കുമിടയിലുള്ള ഈ കടലോരത്തിന് കരിമണലിന്റെ പൊന്നും വിലയുണ്ടെന്ന് കണ്ടുപിടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഡോക്ടർ ഹാരി സ്കോംബെർഗ് എന്ന ജർമ്മൻ കെമിസ്റ്റാണ്.
അന്ന് മത്സ്യബന്ധനവും കയർ വ്യവസായവുമായിരുന്നു ഈ മേഖലയിലുണ്ടായിരുന്നവരുടെ പ്രധാന ഉപജീവനമാർഗം. കയറ്റുമതി ചെയ്യപ്പെട്ട കയറിൽ കരിമണലിന്റെ അംശം കണ്ടുപിടിച്ചതോടെയാണ് ഈ പ്രദേശത്ത് കരിമണൽ നിക്ഷേപമുള്ളതായി സംശയമുണർന്നതും പിന്നീട് സ്ഥിരീകരിച്ചതും. എന്തായാലും ഒരു നൂറ്റാണ്ട് മുൻപുള്ള ആ സന്ദർഭത്തിൽ തന്നെ വെള്ളത്തിൽ മുങ്ങിമരിക്കാനുള്ള വിധി ആലപ്പാട് എന്ന ഭൂപ്രദേശത്തിന്റെ ജാതകത്തിൽ എഴുതപ്പെട്ടു കഴിഞ്ഞിരുന്നു. ബ്രിട്ടീഷ് കോളനി വാഴ്ചയായിരുന്നു അന്ന് ഇന്ത്യയിൽ. പരമാവധി സമ്പത്ത് ഭാരതത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകാനുള്ള തിരക്കിൽ പ്രദേശവാസികളെക്കുറിച്ചോ ആ പ്രദേശത്തെക്കുറിച്ച് തന്നെയോ ഒരു കൊളോണിയലിസ്റ്റ് ഭരണകൂടത്തിന് ആശങ്കയില്ലാത്തത് മനസ്സിലാക്കാം. പക്ഷെ അത് കഴിഞ്ഞു വന്ന സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ഭരണകൂടങ്ങൾ എന്താണ് ചെയ്തത്? ജീവനുള്ള മനുഷ്യ ശരീരത്തിൽ നിന്ന് കിഡ്നി പറിച്ചെടുത്ത് മറിച്ചു വിൽക്കുന്ന ലാഘവത്തോടെ ഒരു ജനതയുടെ സ്വത്തും സ്വപ്നങ്ങളും അവകാശങ്ങളും കുഴിച്ചെടുക്കാൻ എങ്ങനെയാണ് ഇവിടുത്തെ ജനാധിപത്യ സർക്കാരുകൾക്ക് ഇപ്പോഴും കഴിയുന്നത്? വേലിയേറ്റത്തിന്റെ സമ്മർദ്ദം താങ്ങാനാവാതെ കേരളത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലുള്ള അറബിക്കടൽ ചെറുതായി ഒന്ന് കോപിച്ചാൽ ആലപ്പാട് മുതൽ കുട്ടനാട് വരെയുള്ള പ്രദേശത്തേക്ക് ഇരച്ചു കയറാൻ കാത്തിരിക്കുകയാണ് തിരമാലകൾ. ഈ വിഷയത്തിൽ പഠനം നടത്തിയ പലരും കനാലിലൂടെ കടൽവെള്ളം കയറുന്ന വഴി ശാസ്ത്രീയമായി ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. കനാലിലെ ശുദ്ധജലത്തിലേക്ക് ഉപ്പുവെള്ളം കൂടി കലർന്നാൽ കേരളം ഇതുവരെ സ്വരൂപിച്ചെടുത്ത കാർഷിക സമ്പത്തിന്റെ നല്ലൊരു ശതമാനം ഉറപ്പായും ഉപയോഗശൂന്യമാകും.
ആലപ്പാട് പഞ്ചായത്ത് നശിക്കുമ്പോൾ അപ്പർ കുട്ടനാട് മുതൽ അങ്ങോട്ട് എല്ലാ സ്ഥലങ്ങളും നശിച്ചു. ഈ ഉപ്പുവെള്ളം കയറിയ പിന്നെ ഭൂമിയില്ല. ഇത്രയും ഇത്രയും പൊക്കമുള്ള ഭാഗം താഴോട്ടായിട്ട് ചെല്ലുമ്പം അവിടെ മൊത്തം താഴ്ചയാ, അവിടെ മൊത്തം താഴ്ചയാ.
അപ്പൊ നമുക്ക് നമ്മുടെ നാട്, ഈ നാട് സംരക്ഷിച്ചാലേ ബാക്കിയുള്ള നാടുകൾ സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അവർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും ചെയ്യണം. ഈ I R A K എമ്മിലെ ഖനനം നിർത്തലാക്കണം. നഷ്ടപ്പെടാൻ സാധ്യതയുള്ള മറ്റ് സ്ഥാപര ജംഗമ വസ്തുക്കളും മനുഷ്യജീവനുകളും വേറെ. പക്ഷെ ഇതെല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവരെ പോലെ ഉറങ്ങുന്നവരോട് പറയാൻ ഒന്നേ ഉള്ളൂ, കാലം നിങ്ങൾക്ക് ഒരു മറുപടി കാത്തുവച്ചിട്ടുണ്ട്. ഭൂമി വിട്ടുകൊടുക്കുന്നവർക്ക് മറ്റൊരു വീടും സ്ഥലവും കൊടുത്ത് മാന്യമായി പുനരധിവസിപ്പിക്കുവാനും ഖനനം മൂലം മത്സ്യബന്ധനം പോലെയുള്ള പാരമ്പര്യ തൊഴിലുകൾ നഷ്ടപ്പെട്ടവർക്ക് പുതിയ തൊഴിൽ മേഖലകൾ സമയബന്ധിതമായി തുറന്നുകൊടുക്കുവാനും കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ രൂപപ്പെട്ടതുപോലെയുള്ള ഒരു പ്രതിഷേധം അവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്നത് തീർച്ചയാണ്. ഖനനത്തിന് ശേഷം അതിനുവേണ്ടി എടുത്ത മണ്ണ് തിരികെ നിക്ഷേപിച്ച് പ്രദേശവാസികൾക്ക് ഭൂമി നഷ്ടപ്പെടാതെ നോക്കുമെന്നുള്ള വാഗ്ദാനമാണ് ആദ്യം നടപ്പിലാകാതെ പോയത്. അതേ മൂല്യമുള്ള ഭൂമിയും വീടും പകരം നൽകുമെന്നുള്ള വാഗ്ദാനവും ഭൂരിപക്ഷം ആളുകളുടെ കാര്യത്തിലും പാലിക്കപ്പെട്ടിട്ടില്ല.
കടൽക്ഷോഭം പോലെയുള്ള ഒരു സാധാരണ പ്രകൃതി ദുരന്തത്തിലല്ല ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് സർവ്വതും നഷ്ടമായതെന്ന് അംഗീകരിക്കാൻ അധികാരികൾ തയ്യാറാകാത്തതാണ് ഇവിടുത്തെ കാതലായ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ പ്രകൃതി ദുരന്തത്തിൽ സ്വത്ത് നഷ്ടപ്പെടുന്നവർക്ക് നൽകുന്ന നാമമാത്രമായ ആനുകൂല്യങ്ങൾ മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾക്കും വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ ദുരന്തങ്ങൾ മനുഷ്യനിർമ്മിതമാണെന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ മുൻപിലുണ്ടായിട്ടും അത് അംഗീകരിച്ചു കൊടുത്ത് ഒരു കൃത്യമായ പാക്കേജ് തയ്യാറാക്കാനുള്ള മനസാക്ഷി സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത് വർഷം കഴിഞ്ഞിട്ടും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടങ്ങൾക്കും ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ലിത്തോ മാപ്പിലുള്ള ആലപ്പാടിന്റെ ഭൂപടവും ഇപ്പോഴത്തെ ഭൂപടവും തമ്മിൽ ഒന്ന് ഒത്തുനോക്കിയാൽ മാത്രം മതി ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതമാണ് ഇത്രയും നാൾ ഖനനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് എന്ന് കൃത്യമായി മനസ്സിലാവാൻ. ഒരു സാധാരണ കടൽക്ഷോഭമാണോ ആലപ്പാടുണ്ടാകുന്നത് എന്നറിയാൻ ഈ ദൃശ്യങ്ങൾ ഒന്ന് കാണുക. ഈ മാപ്പ് പ്രകാരം എൺപത്തിയൊൻപത് ദശാംശം അഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഉണ്ടായിരുന്നു പണ്ട് ഈ തീരപ്രദേശം. കടൽ മീനുകളും പുഴമീനുകളും കൊയ്ത്തുനെല്ലും കച്ചിയുമൊക്കെ മൊത്തമായും ചില്ലറയായും ലഭിച്ചിരുന്ന ഇവിടുത്തെ ആലപ്പാട് ചന്ത വളരെ പ്രസിദ്ധമായിരുന്നു. നിരവധി ആരാധനാലയങ്ങളും സ്കൂളുകളും വായനശാലകളും ഉണ്ടായിരുന്ന ഈ പ്രദേശത്ത് ഒരു കാലത്ത് യുവജന കൂട്ടായ്മകൾ വളരെ സജീവമായിരുന്നു. എല്ലാറ്റിനുമുപരി വട്ടക്കായലിന്റെയും അറബിക്കടലിന്റെയും ഇടയ്ക്ക് കിടന്നിരുന്ന മുപ്പതിനായിരം ഏക്കറോളമുണ്ടായിരുന്ന ഈ പ്രദേശത്തിന്റെ ശാലീന സൗന്ദര്യം എന്താണ് ഗ്രാമ്യഭംഗി എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമായി അന്തർദേശീയ വേദികളിൽ പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു. ജ്വലിക്കുന്ന പ്രകൃതി സൗന്ദര്യത്തോടൊപ്പം ഒരു നൂറ്റാണ്ട് മുൻപ് കരിമണലിന്റെ രൂപത്തിലുള്ള അളവറ്റ സമ്പത്തിനും കൂടി ഉടമസ്ഥയാണ് തങ്ങളുടെ ജന്മദേശമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും കൈവരാൻ പോകുന്ന സൗഭാഗ്യത്തെ ഓർത്ത് ഒരുപക്ഷെ അന്നത്തെ ജനത ഒരുപാട് സന്തോഷിച്ചിരിക്കണം. പക്ഷേ കുഴിച്ചെടുക്കുന്ന ഓരോ തരി മണലിനും കടലമ്മ തങ്ങളുടെ പിൻതലമുറയോട് ഇതുപോലെ എണ്ണം പറഞ്ഞ് കണക്ക് ചോദിക്കുമെന്ന് അവർ വിദൂര സ്വപ്നങ്ങളിൽ പോലും ചിന്തിച്ചിരിക്കില്ല. ഇന്ന് കണക്കെടുത്തപ്പോൾ അറുപത്തിയഞ്ച് വർഷം മുൻപത്തെ മാപ്പിലുണ്ടായിരുന്ന ഇരുപതിനായിരം ഏക്കർ പ്രദേശം കാണുവാനില്ല. അതായത് മുന്നൂറ്റിയെട്ട് ഏക്കറോളം ഓരോ വർഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീകരമായ അവസ്ഥ.
കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ഓരോ ദിവസവും ഒരേക്കറിലേറെ വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ സ്വത്ത് കടൽ ഭക്ഷിക്കുന്നു. അതും പോരാഞ്ഞ് രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ഉറഞ്ഞു തുള്ളിയ കടൽ ഇവിടെ നിന്നും തിരിച്ചു പോയത് നൂറ്റി നാൽപ്പത്തിരണ്ട് മനുഷ്യജീവനുകളുമായാണ്. ഖനന മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ കടൽ തീരത്ത് ഇന്ന് മത്സ്യങ്ങളില്ല. ആലപ്പാട് അങ്ങാടിയെക്കുറിച്ച് ഇവിടുത്തെ പുതിയ തലമുറ കേട്ടിട്ട് പോലുമില്ല.
പ്രകൃതി രമണീയമായ ശുദ്ധജല തടാകങ്ങളുള്ള വയലേലകളുള്ള തെങ്ങിൻതോപ്പുകളുള്ള ഒരു ഗ്രാമമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തിപരമായിട്ട് നിങ്ങൾക്ക് തോന്നാവുന്നതെന്ന് പറഞ്ഞാൽ ആമ്പൽ പൊയ്കകൾ, താമര പൊയ്കകളൊക്കെ ഉണ്ടായിരുന്നൊരു പ്രദേശമാണിത്. ഈ പ്രദേശത്തെ പ്രസിദ്ധമായ രണ്ട് പാടങ്ങളാണ് മൂക്കമ്പുഴ പാടം, പനക്കട പാടം. അതുകൂടാതെ ചെറിയ ചെറിയ കൃഷിയിടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഖനനത്തിന് ശേഷം തന്നെയാണ് ഈ ഭൂമി ഇവിടെ, ഈ തീരം ഇവിടെ നഷ്ടപ്പെട്ടതും ഈ കൃഷിയെല്ലാം ഇവിടെ നശിച്ചു പോയതും.
അല്ലെങ്കിലും കടൽ കയറി വരുന്ന ക്രമമനുസരിച്ച് പെരുവഴിയിലേക്ക് ഇറങ്ങിപ്പോയവരും അതിന് ഊഴം കാത്തിരിക്കുന്നവരും നാളെ കടലിൽ പോവാനുള്ള സ്വന്തം ഭൂമിയുടെ കണക്കെടുത്ത് സമയം കളഞ്ഞിട്ട് എന്ത് കാര്യമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. ഒരു കാലത്ത് മത്സ്യം ഭക്ഷിച്ചും വിപണനം ചെയ്തും സുഭിക്ഷമായി ജീവിച്ചിരുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ പുതിയ തലമുറയുടെ ജീവിത ലക്ഷ്യം ഏത് നിമിഷവും തങ്ങളുടെ വീടും പറമ്പും ജപ്തി ചെയ്തു കൊണ്ടുപോവാൻ വരുന്ന കടലിൽ നിന്നും തന്റെയും പ്രിയപ്പെട്ടവരുടെയും ജീവനെങ്കിലും രക്ഷിച്ചെടുക്കുക എന്നത് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ഈ പ്രദേശത്തിപ്പോൾ karimanal ഖനനം നടത്തുന്നത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയർ എർത്ത്സ് ലിമിറ്റഡും കേരള ഗവൺമെന്റ് സ്ഥാപനമായ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡും ചേർന്നാണ്. ഖനനം എന്ന് വിശേഷിപ്പിക്കാവുന്ന യാതൊന്നും അവിടെ ചെയ്യുന്നില്ലെന്നും അനുവദിക്കപ്പെട്ട സ്ഥലത്തെ മേൽമണ്ണിൽ നിന്നും ഉപയോഗപ്രദമായ അസംസ്കൃത വസ്തുക്കൾ വേർതിരിച്ചെടുക്കുക മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ എന്നുമാണ് അവരുടെ അവകാശവാദം. ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുവാനാവശ്യമായ ഇൽമനൈറ്റും തോറിയത്തിന്റെ ഓറായ മോണോസൈറ്റുമാണ് പ്രധാനമായും ഇവിടുത്തെ മണലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നത്. സിർക്കോൺ, ലുക്കോസിൻ, സിലിമിനേറ്റ് തുടങ്ങിയവയും ഉണ്ടെങ്കിലും ഇൽമനൈറ്റും മോണോസൈറ്റും തന്നെയാണ് ഇവിടുത്തെ സൂപ്പർ താരങ്ങൾ. മോണോസൈറ്റിൽ നിന്ന് ലഭിക്കുന്ന തോറിയം ആണവോർജ മേഖലയിൽ യുറേനിയത്തിന് പകരമായി ഉപയോഗിക്കാവുന്നവയാണ്. പക്ഷേ തോറിയം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു റിയാക്ടർ പോലും നമ്മുടെ രാജ്യത്തില്ലെന്നറിയുമ്പോഴാണ് ഈ ഖനനം രാജ്യ താൽപ്പര്യത്തെ കൂടി മുൻനിർത്തിയാണെന്നൊക്കെയുള്ള വാദങ്ങളുടെ സാധുതയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്.
ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണ നിക്ഷേപം പോലെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ മാറ്റിമറിക്കാൻ കഴിയുന്ന സമ്പത്താണ് ഇവിടെയുള്ള കരിമണൽ നിക്ഷേപമെന്നാണ് പൊതുവെ പ്രചാരത്തിലുള്ള മറ്റൊരു വിശ്വാസം. എന്നാൽ ഈ വാദങ്ങളിൽ സത്യത്തിന്റെ അംശമുണ്ടോയെന്ന് ഒന്ന് ഖനനം ചെയ്തു നോക്കിയാൽ പൊതുജനത്തിന് അല്പം ഞെട്ടേണ്ടി വരും. കാരണം ഖനന ഉൽപ്പന്നങ്ങൾ നല്ല വരുമാനമുണ്ടാക്കാനുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റാനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ നിർഭാഗ്യവശാൽ നമുക്കില്ല. കരിമണലിൽ നിന്നും ഇൽമനൈറ്റും പിന്നീട് അതിൽ നിന്ന് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് പോലെയുള്ള കമ്പനികൾ വഴി ടൈറ്റാനിയം ഡയോക്സൈഡ് വരെയും നമ്മൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. എന്നാൽ ടണ്ണിന് ഏഴായിരം രൂപ വരുന്ന ഇൽമനൈറ്റ് വിൽപ്പന കൊണ്ടോ രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെ വിലയുള്ള ടൈറ്റാനിയം ഡയോക്സൈഡ് വിൽക്കുന്നത് കൊണ്ടോ സമ്പദ്ഘടനയിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ലോഹമായി ഇത് മാറ്റിയെടുത്ത് വൻ വിലയ്ക്ക് വിൽക്കാൻ നമുക്ക് സാധിക്കാത്തിടത്തോളം കാലം വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക കുതിച്ചുചാട്ടവും നാം പ്രതീക്ഷിക്കേണ്ടതില്ല. അതായത് ഇന്നത്തെ നിലയിൽ ഇത് ലാഭം അല്പം കൂടുതലുള്ള ഒരു വ്യവസായം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ ഈ ചെറിയ ലാഭത്തിന്റെ മൂല്യം ഒരു ഗ്രാമത്തിന്റെ കണ്ണീരിന്റെ മൂല്യത്തേക്കാൾ കൂടുതലാണ് എന്ന് തീരുമാനിക്കുമ്പോഴാണ് അധികാരികളുടെ മാനുഷികത എന്ന വികാരത്തെയും ആലപ്പാടിനൊപ്പം കടൽ വിഴുങ്ങിക്കഴിഞ്ഞതായി നാം സംശയിക്കേണ്ടത്. പൊതുമേഖല കൂടാതെ സ്വകാര്യ മേഖലയിലുള്ള കമ്പനികൾക്കും ഇവിടുത്തെ ധാതുമണൽ മറിച്ചു വിൽക്കുന്നു എന്നുള്ള ആരോപണം വളരെ ശക്തമാണ്. ഈ ദുരൂഹതകൾ നീക്കാനും അധികാരികൾ ഒരു താൽപ്പര്യവും കാണിച്ചിട്ടില്ല. ഖനനം മൂലം പരിസ്ഥിതിക്കുണ്ടാകുന്ന ആഘാതങ്ങളെക്കുറിച്ച് National Institute of Interdisciplinary Science and Technology, Centre for Earth Science Studies തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾ പഠനം നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഖനനം നടത്തുന്ന കമ്പനികൾ നിയോഗിച്ച ഏജൻസികളായിട്ട് പോലും അവർ കുടിവെള്ള മലിനീകരണ പ്രശ്നങ്ങളും പാരമ്പര്യ തൊഴിലുകൾ നഷ്ടപ്പെടുന്നത് മൂലമുള്ള പ്രശ്നങ്ങളും ഖനനം മൂലമുണ്ടാകുന്നതായി വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരള സർക്കാർ നിയോഗിച്ച Shri T M Mahadevan committee, professor Trivikramji committee എന്നിവരും സമാനമായ വിലയിരുത്തലുകളാണ് നടത്തിയിട്ടുള്ളത്. കരിമണൽ ഖനനത്തിന് എതിരെ നടക്കുന്ന സമരങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഇഷ്ടം. ഒരേ സമയം സമരത്തിനും ഖനനത്തിനും അഭിവാദ്യങ്ങൾ വിജയകരമായി അർപ്പിച്ചു മടങ്ങാനുള്ള രാഷ്ട്രീയക്കാരുടെ കഴിവും തൊലിക്കട്ടിയും കാണുമ്പോഴാണ് ഓന്തിനോടും കാണ്ടാമൃഗത്തിനോടുമൊക്കെ നമുക്ക് പുച്ഛം തോന്നുന്നത്. സമരക്കാരുടെ പല ആവശ്യങ്ങളിലും നമുക്ക് ന്യായം കണ്ടെത്താൻ കഴിയുന്നതിന്റെ കാരണം തന്നെ ഒരു കാലത്ത് ഒട്ടനവധി സ്കൂളുകളും വായനശാലകളും വ്യാപാര ചന്തകളുമൊക്കെ ഉണ്ടായിരുന്ന ഈ പ്രദേശത്തിന്റെ ഇന്നത്തെ ശ്മശാനതുല്യമായ അവസ്ഥ കണ്ടിട്ടാണ്. ഭൂമി നഷ്ടപ്പെട്ട അയ്യായിരത്തിലേറെ കുടുംബങ്ങൾക്ക് മറ്റ് പ്രദേശങ്ങളിലേക്ക് തുച്ഛമായ നഷ്ടപരിഹാര തുകയുമായി മാറി താമസിക്കേണ്ടി വന്നു.
പുതുതായി വീട് വയ്ക്കാൻ ആവശ്യമായ ഭൂമിക്ക് തുക തികയാത്തതുകൊണ്ട് അവരിൽ പലരും ഇന്ന് പെരുവഴിയിലാണ്. പുതിയ സ്ഥലം തീരദേശ മേഖല അല്ലാത്തതിനാൽ ആകെ അറിയാവുന്ന മത്സ്യബന്ധനം എന്ന തൊഴിൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്ത സ്ഥിതി. ഇതേ ദുർവിധി പ്രതീക്ഷിച്ചുകൊണ്ട് ഈ തീരപ്രദേശത്ത് ബാക്കിയുള്ള കുടുംബങ്ങളാകട്ടെ തങ്ങളുടെ ജീവനോ സ്വത്തിനോ പ്രതീക്ഷകൾക്കോ ഈ നാട്ടിൽ ഒരു വിലയുമില്ലെന്ന് സ്വയം തിരിച്ചറിയുകയും ചെയ്യുന്നു. ആലപ്പാടിന്റെ തീരമേഖലയിലുള്ള മത്സ്യസമ്പത്തിന്റെയും ചാകരയുടെയും കണ്ടൽക്കാടുകളുടെയും ഒക്കെ നഷ്ടവും ജലസ്രോതസ്സുകൾ ഇല്ലാതാവുന്നതും ഉള്ളവ മലിനമാകുന്നതും ഒക്കെ ഒട്ടുമിക്ക പാരിസ്ഥിതിക പഠന റിപ്പോർട്ടുകളിലുമുണ്ടെന്ന് അവർക്കറിയാം. പക്ഷേ അതിന്റെ പരിഹാരം എവിടെ നിന്ന് ലഭിക്കുമെന്നതാണ് ആർക്കും അറിയാത്തത്. സുനാമിയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനുകൾ അപകടത്തിൽപ്പെട്ട സ്ഥലം ആലപ്പാടാണ്. എന്നിട്ട് പോലും ഇവിടെയുള്ള ജനതയുടെ ജീവനും സ്വത്തിനും ഇനിയെങ്കിലും സംരക്ഷണം നൽകണമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറിയ ഒരു ഭരണാധികാരിക്കും ഇന്ന് വരെ തോന്നിയിട്ടുമില്ല. ആലപ്പാട് കടലോര മേഖലകളിൽ ഇത്രയധികം ഭൂമി നഷ്ടപ്പെടാനിടയാക്കിയ അസാധാരണ സാഹചര്യത്തിന്റെ കാരണം ഖനനം മാത്രമാണെന്ന് ആ പ്രദേശത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും സാമാന്യ യുക്തി കൊണ്ട് മനസ്സിലാകും. ഒരു കാലത്ത് ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ വരെ അധികാരികളെ പ്രേരിപ്പിക്കും വിധം അസാമാന്യ വിസ്തൃതിയുണ്ടായിരുന്നു ഈ പ്രദേശത്തിന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി പ്രസിദ്ധീകരിച്ച മലയാള മനോരമ ദിനപത്രത്തിൽ Shri Vikram Sarabhai, Shri H J Bhabha, doctor A P J Abdul Kalam മുതലായവർ ഗവേഷണ കേന്ദ്രത്തിനായി ഈ പ്രദേശം സന്ദർശിച്ച ചിത്രവും വാർത്തയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഒരു വെയിറ്റിംഗ് ഷെഡ് പോലും പുതുതായി തുടങ്ങാൻ സ്ഥലമില്ലാത്ത ഈ പ്രദേശത്ത് പണ്ട് ബഹിരാകാശ നിലയം പണിയാൻ ആലോചിച്ചിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഈ പ്രദേശത്തിന്റെ വലിപ്പം ഊഹിക്കാവുന്നതാണ്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് കടൽ ഉള്ളിലേക്ക് കയറിയത് രണ്ടര കിലോമീറ്ററാണെന്ന് കെഡസ്ട്രൽ ഭൂപടങ്ങളും ലിക്തോ ഭൂപടങ്ങളും പറയുന്നു. ഇതിനി ഒരു നാലോ അഞ്ചോ മീറ്റർ കൂടി ഉള്ളിലേക്ക് കയറിയാൽ ഇപ്പോഴത്തെ കടലും കനാലും ഒന്നാവുകയും കടൽവെള്ളം കയറി ഓണാട്ടുകരയും അപ്പർ കുട്ടനാടും ഉൾപ്പെടെയുള്ള ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത് വരുന്ന കായൽ പരപ്പിനോട് ചേർന്ന് കിടക്കുന്ന കാർഷിക ജനവാസ മേഖലകളിൽ ഉപ്പുവെള്ളം കയറി ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഖനനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും തീരസംരക്ഷണവും ഉൾപ്പെടെ വന്നതും വരാനിരിക്കുന്നതുമായ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി വരുന്ന ചിലവും തമ്മിൽ തട്ടിച്ചു നോക്കിയാൽ സാമ്പത്തികമായി പോലും ഖനനം എന്ന ആശയം തന്നെ ഒരു നഷ്ടക്കച്ചവടമാവാനാണ് സാധ്യത കൂടുതൽ. യാഥാർത്ഥ്യം ഇനി അങ്ങനെയാണെങ്കിൽ ഇതുവരെ നഷ്ടമായ ഭൂസ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടവരുടെ കണ്ണുനീരും ഏത് ബാലൻസ് ഷീറ്റിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും?
മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ പ്രദേശത്ത് പ്രകൃതി പകവീട്ടില്ലെന്ന് ആർക്ക് ഉറപ്പു നൽകാൻ കഴിയും? ഒരു സാധാരണ മരണവും ഒരു ദുരൂഹ മരണവും നമ്മുടെ നാട്ടിലെ നിയമം ഒരേപോലെ കണക്കാക്കാറില്ല. ദുരൂഹ മരണങ്ങളിൽ പോലീസും നിയമ സംവിധാനങ്ങളും ഇടപെടുകയും സാധ്യമായ എല്ലാ രീതികളിലും അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തി അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു നൽകുകയും ചെയ്യും. അതുപോലെ തന്നെയാവണം സാധാരണ പ്രകൃതി ദുരന്തങ്ങളുടെയും മനുഷ്യനിർമ്മിത ദുരന്തങ്ങളുടെയും കാര്യത്തിലും. രണ്ടും ഒരേപോലെ കണക്കാക്കുന്നത് നീതി നിഷേധമാണ്. നിയമമെന്തായാലും നീതി ഇവിടെയുള്ളവർക്ക് നിഷേധിക്കപ്പെടുന്നു എന്നത് അവിതർക്കിതമായ കാര്യമാണ്. ദീർഘദർശനമുള്ള ഭരണാധികാരികളായിരുന്നുവെങ്കിൽ ഈ പ്രദേശത്തെ ദുരവസ്ഥ തടയാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഒരു ടൺ മണലിൽ നിന്നും ഖനനാവശ്യം കഴിഞ്ഞുള്ള മണൽ കൃത്യമായി തിരികെ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടതിന്റെ അഞ്ച് ശതമാനം ഭൂമി പോലും നമുക്ക് നഷ്ടമാവില്ലായിരുന്നു. പക്ഷേ ഖനനത്തിന്റെ പേര് പറഞ്ഞ് മേൽമണ്ണുൾപ്പെടെ മണൽ മാഫിയയ്ക്ക് മറിച്ചു വിറ്റ് ആരൊക്കെയോ കമ്മീഷൻ പറ്റി. ഇപ്പോഴും പറ്റുന്നുണ്ടാകണം. അതേപോലെ തന്നെയാണ് സാങ്കേതിക രംഗത്തെ നിക്ഷേപത്തിന്റെ കാര്യവും. ഇൽമനൈറ്റ്, മോണോസൈറ്റ് എന്നിവയിലേക്ക് മാത്രം ഉൽപാദനം ചുരുക്കാതെ അവ ലോഹമുൾപ്പെടെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റിയെടുത്ത് കയറ്റുമതി ചെയ്തിരുന്നെങ്കിൽ സമ്പദ്ഘടനയിൽ തന്നെ അത് വിപ്ലവം സൃഷ്ടിച്ചേനെ. ഭൂമി നഷ്ടപ്പെട്ടവർക്ക് അതിന്റെ പത്തു മടങ്ങ് ഭൂമി വാങ്ങിക്കൊടുക്കാനും കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വലിയ നിക്ഷേപം നടത്താനും അതുമൂലം സാധിച്ചേനെ. പക്ഷേ എന്തുകൊണ്ട് അത്തരമൊരു പഠനം നടത്തി അവിടുത്തെ ജനങ്ങൾക്ക് കൂടി വിശ്വാസയോഗ്യമായ ഒരു പദ്ധതി അവതരിപ്പിക്കാൻ അധികാരികൾക്ക് കഴിയാത്തതിന്റെ കാരണം പിടിപ്പുകേട് എന്ന വാക്ക് ഉൾപ്പെടുത്താതെ വിശേഷിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
മൈനിങ്ങിന് നിയമമുണ്ട്, സി ആർ എസ് ഉണ്ട്, അതുപോലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഒരു മൈനിങ് നടത്തുമ്പോൾ കമ്പനി പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. അതായത് ഇതിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ള, എന്തൊക്കെ ഇല്ലാതാക്കിയോ അതിനൊക്കെ പുനഃസ്ഥാപിക്കുക എന്നുള്ള നിയമങ്ങളുണ്ട്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. കാരണം ഇതിൽ വേർതിരിച്ചെടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന വളരെ കുറഞ്ഞ ശതമാനം വേസ്റ്റ് മണൽ കൊണ്ട് ഈ പ്രദേശത്തെ റീഫില്ല് ചെയ്യാൻ കഴിയില്ല എന്ന വസ്തുത നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ റീഫില്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ആലപ്പാട്ട് ജനങ്ങൾ സമരം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ റീഫില്ല് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തണ്ണീർത്തടങ്ങൾ നികത്തുന്നുണ്ട്. അതായത് ഇവിടെ തണ്ണീർത്തടങ്ങളായി ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെ Alappad village officer stop memo കൊടുത്തിട്ട് പോലും അതിനെ വകവയ്ക്കാതെ ആ തണ്ണീർത്തടങ്ങൾ പോലും നികത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ഏറ്റവും അടിയന്തിരമായി ഈ ഖനനം നിർത്തി വെച്ചുകൊണ്ട് നാടിനെ സംരക്ഷിച്ചില്ലെങ്കിൽ വലിയൊരു പാരിസ്ഥിതിക ദുരന്തത്തിലേക്ക് മധ്യ തിരുവിതാംകൂർ പോകും എന്നുള്ളത് നമ്മളെല്ലാവരും ഓർത്തിരിക്കുന്നത് നല്ലതാണ്.
തുറമുഖങ്ങൾക്ക് കടലിന്റെ കയ്യേറ്റത്തെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ കഴിയുമെന്നത് ശാസ്ത്രീയമായ മറ്റൊരു വസ്തുതയാണ്. അത്തരമൊരു നല്ല തുറമുഖം അവിടെ വികസിപ്പിച്ചിരുന്നെങ്കിൽ അത് ചരക്ക് കപ്പലുകളുടെ ആഗമനത്തിന് വഴിയൊരുക്കുമെന്നതോടൊപ്പം ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ തന്നെ ആദ്യ ഡ്യുവൽ പോർട്ടായി മാറി ചരക്ക് നീക്കത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാക്കുമായിരുന്നു. കടലും കനാലും ഒരുമിക്കുന്ന അപൂർവ മേഖലകളിൽ ഒന്നുകൂടിയാണ് അഴീക്കൽ പ്രദേശം. കപ്പലുകളിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കനാലുകളിലെ ഉൾനാടൻ ജലപാതകളിലൂടെയുള്ള ഉല്ലാസ സഞ്ചാരം അനുഭവവേദ്യമാക്കുക എന്നത് മറ്റൊരു മികച്ച വിനോദസഞ്ചാര സാധ്യതയായിരുന്നു. പക്ഷേ രാഷ്ട്രീയം മറന്ന് കേരളത്തിന്റെ അടുത്ത അൻപതോ അറുപതോ വർഷത്തെ വികസനം മുന്നിൽ കണ്ട് ആത്മാർത്ഥമായ ഒരു പദ്ധതി വികസിപ്പിച്ചെടുക്കാനുള്ള ഇച്ഛാശക്തി മാത്രം ആർക്കുമില്ലാതെ പോയി. ഇനിയെങ്കിലും ഏറ്റവും അടിയന്തരമായി ഗവൺമെന്റ് ചെയ്യേണ്ടത് ഖനനം കൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രയോജനങ്ങൾ, നഷ്ടങ്ങൾ, ഇതുവരെ വന്ന പഠന റിപ്പോർട്ടുകളും അതിലെ മാനേജ്മെന്റ് പ്ലാനുകൾ എത്രമാത്രം നടപ്പായി എന്നതിന്റെ രേഖകൾ, ഇതുവരെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ നിലവിലെ അവസ്ഥ, നഷ്ടമായ ഭൂസ്വത്തുക്കളുടെ മൂല്യം, പുനരധിവാസ പ്രവർത്തന പദ്ധതി, ഓരോ കുടുംബത്തിന്റെയും നഷ്ടങ്ങൾക്ക് ആനുപാതികമായ നഷ്ടപരിഹാരം, നിർണയിക്കപ്പെട്ട നഷ്ടപരിഹാര തുക കൊണ്ട് ഇന്നത്തെ മാർക്കറ്റ് വ്യവസ്ഥയിൽ നിന്ന് നഷ്ടപ്പെട്ട മൂല്യം മുഴുവൻ തിരികെ ലഭിച്ചില്ലെങ്കിൽ അതിനുള്ള പരിഹാരം, ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള ഒരു വ്യക്തിയുടെ നിയമപരമായ അവകാശം തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച എതിരഭിപ്രായമുള്ളവരുടെയും പ്രതിഷേധമുള്ളവരുടെയും പ്രതിനിധികൾ കൂടി ഉൾപ്പെട്ട ഒരു സർവസമഗ്ര പഠനത്തിന് മാത്രമേ നീതി എന്നത് ഇവിടെയുള്ള ജനങ്ങൾക്ക് പകർന്നു നൽകാൻ കഴിയൂ.